കൊല്ലം ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ചെയ്തുകൊണ്ടാണ് ഓണത്തിന് പൊന്നോണത്തിന് പൂവിളി എന്ന നിലയ്ക്ക് നമുക്ക് നമ്മുടെ നാട്ടിൽ ഈ പൂക്കൃഷി ആരംഭിച്ച് നമ്മുടെ ഓണത്തിന് ആവശ്യമായ അത്തപ്പൂക്കളം ഒരുക്കുന്നതിലേക്ക് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ കൊല്ലം ഗ്രാമപഞ്ചായത്ത് വിവിധ വാർഡുകളിൽ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഇപ്പുറത്ത് വാ. ഇല്ല, പിള്ളേരെല്ലാം ഇപ്പുറത്ത് ഫോട്ടോ എടുക്കാൻ കണക്കാക്കി നിന്നോ? ഇല്ലേ ഫോട്ടോ കിട്ടും. അല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇവിടെ എന്തിനാ നീ ഇറങ്ങി ഉരുകല്ലേ
ഇപ്പം പൂ കൃഷി നടത്തുകയാണ്. പരിപാടി വിളവെടുത്തുകൊണ്ട് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്. എം എൽ എ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അല്ല, ഈ ചെടിയിൽ ഇത് നടക്കൂല.
അതോടൊപ്പം ഈ ഈ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നമ്മുടെ കൊല്ലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് ഡോക്ടർ എൻ എസ് അനിൽകുമാറുണ്ട്.
ഇങ്ങോട്ട് വാ പിള്ളേർ, അങ്ങോട്ട് പോ. അങ്ങോട്ട് അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് നിൽക്കേ പിള്ളേരെ. രണ്ട് സൈഡ് നില്ലേ അനിയന്മാരെ, അങ്ങോട്ട് നിൽക്കണം, അങ്ങോട്ട് നിൽക്കണം, അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് നോക്കണം, അങ്ങോട്ട് നിന്ന് അങ്ങോട്ട് നോക്കണം.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സന്ധ്യയുണ്ട്. അതുപോലെ നമ്മുടെ സി ഡി എസ് ചെയർപേഴ്സൺ നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിക്കുകയാണ്.
ഒന്ന് രണ്ട് ഒന്ന് രണ്ട്
പ്രസിഡന്റിന് കൊടുക്കട്ടെ. പ്രസിഡന്റ് ഇവിടുത്തെ സി ഡി എസിനോ കൃഷി ഓഫീസർക്കോ കൊടുക്കും. കൃഷി ഓഫീസർ കൊടുക്കും. കൃഷി ഓഫീസർ എം എൽ എ സ്വീകരിക്കും.
പൂക്കൃഷി ആദായകരമാവുകയാണ്. ഓണത്തിന് മാത്രമല്ല, വിശേഷ ദിവസങ്ങളിൽ നമുക്കാവശ്യമുള്ള പൂ ഇപ്പോഴും ആ രീതി തുടരുകയാണ്. അതിനുവേണ്ടി തമിഴ്നാട്ടിൽ പോയി പൂവ് സംഭരിച്ച് വരുന്നതിന് പകരം നമ്മുടെ നാട്ടിൽ തന്നെ പൂക്കൃഷി ചെയ്ത് കൃഷി ചെയ്യുന്നവർക്കും ആദായം ലഭിക്കും. കണ്ണിന് വളരെ സന്തോഷകരമായ അഥവാ നയനാനന്ദകരമായിട്ടുള്ള ഒരു പ്രവൃത്തി കൂടിയായി ഇത് മാറുന്നു. ജീവിതത്തിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നവരാണ് നമ്മുടെ നാട്ടിലെ പൗരന്മാർ. പൂക്കൃഷി ചെയ്താൽ ഈ പൂവൊന്ന് കണ്ടു നിന്നാൽ പോലും ആ ദുഃഖം മാ ദുഃഖം മാറിക്കഴിയും. സന്തോഷകരമായ മുഹൂർത്തത്തിലേക്ക് നമുക്ക് വരാൻ കഴിയും. ഇതൊന്ന് കണ്ടു നിന്നാൽ മതി. അതാണ് പൂവിൻ്റെ സൗന്ദര്യം. അതൊന്ന് ആസ്വദിച്ച് നിൽക്കാം. അപ്പോൾ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള മാനസിക വികാസത്തിനും നല്ലതാണ് പൂക്കൃഷി ചെയ്താൽ. കഴിഞ്ഞ നാല് ദിവസത്തിന് മുമ്പുള്ള ഡി ഡി സി മീറ്റിങ്ങിൽ ജില്ലയിലെ പൂക്കൃഷിയെ സംബന്ധിച്ചൊരു അവലോകനം നടത്തി. അറുപത് ശതമാനം ലാഭം ലഭിക്കുന്നു എന്നാണ് കിട്ടിയ റിപ്പോർട്ട്. നഷ്ടത്തിലാവുന്നില്ല. ഇപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ പതിനാല് പതിനാല് പോയിൻറ്റ് എട്ട് ഒമ്പത് ഹെക്ടർ സ്ഥലമാണ് പൂക്കൃഷിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്, അതിനുവേണ്ടി വിനിയോഗിക്കുന്നത് ഭൂമി. പക്ഷേ കണക്കുകളെടുത്തപ്പോൾ അതിനുശേഷം അതിൻ്റെ പിറ്റേ ദിവസം കൃഷി ഓഫീസർമാരുടെ ഒരു യോഗത്തിൽ കണക്കുകൾ നോക്കുമ്പോൾ പതിനാല് പോയിൻറ്റ് എട്ട് ഒമ്പത് ഹെക്ടർ മാത്രമല്ല, കൂടുതൽ ഹെക്ടർ ഭൂമിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ഓഫീസർമാർ കൊടുത്ത കണക്കുകൾ ഓൺലൈൻ വഴി അവിടെ ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എവിടെയും കൊല്ലയിൽ പഞ്ചായത്തിലും സാമാന്യം ഭേദപ്പെട്ട വിസ്തൃതിയിൽ ഭൂവിസ്തൃതിയിൽ കൃഷി ചെയ്തു വരികയാണ്. ഇപ്പോൾ ജമന്തിയും ജമന്തിയുടെ രണ്ട് നിറത്തിലുള്ള കൃഷിയുമാണ് നടത്തുന്നത്. കുറ്റിമുല്ല, തെച്ചി, അതുപോലെ മറ്റു ഭൂകൃഷിയിലേക്ക് കൂടെ നമുക്ക് വ്യാപിപ്പിക്കാൻ കഴിഞ്ഞാൽ വലിയ ലാഭം ലഭിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഓണം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, അല്ലാതുള്ള കൃഷിയും ഇടക്കൃഷിയും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ പൂക്കൃഷി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാഗി, ചോളം തുടങ്ങിയിട്ടുള്ള കൃഷിയിലേക്ക് നമുക്ക് വ്യാപിക്കാനാവും. പച്ചക്കറി പച്ചക്കറിയും കൃഷിയും ചെയ്യാനാവും. അപ്പോൾ ആദായകരമാക്കാൻ പറ്റും. അതിനുവേണ്ടി തൊഴിലുറപ്പ് മേഖല വഴിയും കുടുംബശ്രീ വഴിയും ആ കുടുംബശ്രീ വഴിയും ഈ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന് ഈ പൂ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ.
വിളവെടുപ്പ്.